മധുരൈ സ്പെഷ്യൽ കറിദോശ.
കുറേ സ്ഥലങ്ങളിലെ ലോക്കൽ ഐറ്റംസ് മാത്രം കിട്ടുന്നൊരു സ്പോട്ട്.
Vanasundari chicken, beef curry dosa, chicken curry dosa. Curry dosa എപ്പോഴും കഴിക്കുമ്പോൾ ഈ ഗ്രേവി ഒഴിച്ച് വേണം കഴിക്കാൻ. കലക്കി, ചെട്ടിനാട് കലക്കി, തമിഴ്നാട്ടിലെ സ്പെഷ്യൽ ഐറ്റം.
ഭൂട്ടാനിൽ മുളക് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണ് എമ്മാ ഡാറ്റ്സി.
ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ.
ആദ്യമായിട്ട് ട്രൈ ചെയ്താൽ കൊള്ളാം, കൊള്ളാം, നല്ലതാ. വെജിറ്റേറിയൻ ആൾക്കാർക്ക് നല്ലതാ.
ഇതിലെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടാ, പിടിയും രാമപുരം ചിക്കനും.
ഏഷ്യാഡാട്ടോ ഇത്. ഏഷ്യാഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ ബോണും കഴിക്കാൻ പറ്റും. കപ്പയും ബോണും ബ്ലെൻഡായിട്ട് വെക്കും. വൺ പൊറോട്ട, നൂൽ പൊറോട്ട കേട്ടാ. ബീഫ് എരിവിറച്ചി കേട്ടോ. ചിക്കൻ മല്ലിപ്പരലാണ്, പെരുന്നാൾ ബീഫ്.
പിന്നെ പാൽക്കപ്പയും തലക്കറിയും ഒക്കെ ഉണ്ട്.
കാളാഞ്ചി ആട്ടാ.
ഇതുപോലെ കുറേ ലോക്കൽ ഡിഷസ് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു സ്പോട്ടാണ്. വൈകിട്ട് ആറ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഈ സ്പോട്ടുണ്ട്. അപ്പോൾ തൃക്കാക്കരയിൽ Edapally-Pukkatupady road ഇൽ ഹൈജീൻ ഷോപ്പിന്റെ ഓപ്പോസിറ്റാണ് Local Connection എന്ന ഈ സ്പോട്ട്.